ഹായ്, ഇന്ന് ഞാൻ റെഡിയാക്കി എടുക്കാൻ പോകുന്നത് മുട്ടയില്ലാത്ത മുട്ടാപ്പാണ്. ഈ ഒരു muttappam ഞാൻ റെഡിയാക്കിയിട്ടുള്ളത് പനിയാരം പാനിലാണ്, അതായത് നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഞാൻ ഈ ഒരു muttappam റെഡിയാക്കിയിട്ടുള്ളത്. ഇതിൽ ഞാൻ മുട്ട ചേർത്തിട്ടില്ല, അതുപോലെ പഞ്ചസാര ചേർത്തിട്ടില്ല. പക്ഷേ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. മൈദ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചിലർക്ക് മുട്ട ഇഷ്ടമുണ്ടാവില്ല, അവരുടെ കയ്യിൽ ഉണ്ണിയപ്പ ചട്ടിയും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു റെസിപ്പി നമ്മുടെ ലേഡീസ് പ്ലാനറ്റിൽ റംഷി മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ മുകളിൽ വരുന്ന I button press ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ഒരു muttappam തന്നെ ചിലർ രാവിലത്തെയും വൈകുന്നേരത്തെയും ചായൻ്റെ കൂടെയൊക്കെ കഴിക്കും. അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല. ഞാനിത് കറി കൂട്ടി കഴിക്കാനുള്ള ഒരു രീതിയിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ മുട്ടാപ്പാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു 3 മണിക്കൂറോളം കുതിർത്ത് വെച്ചതാണ്. എന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ചോറ് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 3/4 കപ്പോളം ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. മട്ട അരിയല്ല ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ വൈറ്റ് കളറുള്ള ചോറാണ്. ഇപ്പം ഡൗട്ട് വരാം മട്ട അരി വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാൻ പറ്റുമെന്ന്. അതും ചേർത്ത് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഇനി വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു അരി ഇട്ടതിൻ്റെ കുറച്ച് മുകളിലായിട്ട് വെള്ളം നിൽക്കണം. ആ ഒരു അളവിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ ഉണ്ണിയപ്പച്ചട്ടിയിൽ ചെയ്യുന്നത് കൊണ്ട് പിന്നെ ഇതിൽ നമ്മൾ മൈദയും ചേർക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പ്രശ്നമില്ല. കുറച്ച് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ ചീനച്ചട്ടിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് വെള്ളം കുറച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. മൈദ ചേർക്കാത്തവർക്കും കൂടിയാണ് പറഞ്ഞത്, വെള്ളം ഇത്രയൊന്നും ചേർത്ത് കൊടുക്കരുത്. അത് ഞാൻ പറഞ്ഞ പോലെ I button press ചെയ്ത രണ്ട് റെസിപ്പി ഉണ്ട്. മുട്ട ചേർത്തിട്ട് ചെയ്യുന്നത് എൻ്റെ റെസിപ്പിയാണ്, മുട്ട ചേർക്കാതെ ചെയ്യുന്നത് ലേഡീസ് പ്ലാനറ്റ് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ രണ്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ ഈ സമയം വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് മിക്സി അരച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പേസ്റ്റ് പോലെ വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അരച്ച് വെച്ചതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ ടേബിൾ സ്പൂണോളം മൈദ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒട്ടും കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കട്ടിയുള്ള മാവാണ്. ഈ ഒരു മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ അപ്പം ചുട്ടെടുക്കാം. ഇപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. ഇതിൽ പകുതിയോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ അത്യാവശ്യം നന്നായിട്ട് ചൂടായി വന്നാൽ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് കംപ്ലീറ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്താൽ ഇതുപോലെ ഒന്ന് പൊങ്ങി കിട്ടും. അപ്പോൾ തന്നെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് റെഡിയായി കിട്ടും. ഒരു ലൈറ്റ് യെല്ലോ കളറാണ് ആവേണ്ടത്, നല്ലോണം അങ്ങ് കറുത്തു പോകരുത്. രണ്ട് ഭാഗവും തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ആദ്യത്തെ ബാച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ muttappam എല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു muttappam നമ്മൾ മുട്ടയില്ലാണ്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. എന്നാലും നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ മുട്ടാപ്പാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.